അയ്യോ സി I കുപ്പി മാറ്റി.
ദൈവമേ, ഈ കുപ്പിയും കൊണ്ട് പോകോ പിശാചി.
Good morning sir.
ഉം എന്താടാ ഇന്ന് പരുങ്ങുന്നത്?
പോയി.
എന്താടാ ഇത്?
അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ.
മൂത്രത്തി കല്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്താടാ ഇത് ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ.
ആ
അപ്പളാ സാറിങ്ങനെ തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി.
ശരിയാ സാറേ, അവനീ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
കുരുമുളകാ?
അല്ല, ഉപ്പിന്റെ അസുഖമുണ്ടേ. അതെ, ഇന്ദുപ്പിന്റെ.
ഓ, എവിടാ നിന്റെ പെങ്ങള്?
പെങ്ങളാ?
ആ നിന്റെ സിസ്റ്ററേ, അവൾ ഉറങ്ങാ
അവള് ആശുപത്രിയിലാ.
ഏ
അവള് ഉറങ്ങാ.
ആശുപത്രിയില.
ഏ എന്താടാ ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ.
മഞ്ഞ്.
അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടണില്ല നമ്മള്.
കോൺസ്റ്റബിളെ,
ഓ
പെങ്ങളാ പെങ്ങളാ.
പെങ്ങളെന്ന് ഇവനാ.
എടാ തെണ്ടി, തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്. ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ. ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം. മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ. ആ ശരി, വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
നീ ചായ ബാജി.
ആ ആ ആ ഡാ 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 ഇനി ഈ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും ചമ്മന്തി ആയിക്കളെ ഞാൻ. ആ ഞാൻ ഡെയിലി വന്ന് ചെക്ക് ചെയ്യുന്നോർത്തോ. ആ എന്തേ അല്ല പറഞ്ഞ?
സാറിന് വേറെ ജോലിയില്ലേ? അല്ല, ഞങ്ങള് വേറെ ജോലിക്കും പോണ്ട് ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ആ ഞാൻ വിചാരിച്ചു എന്നെ എന്തെങ്കിലും തെറി പറഞ്ഞായിരിക്കും.
നീ ചെട്ടിക്കാട് കുർബാന അണിക്കാൻ കൊണ്ടുപോയല്ലടാ. പാലാരിവട്ടത്തേക്ക് ഇവിടുന്ന് വേറെ പത്ത് രൂപയുള്ളൂ. എടുക്കണ തൊണ്ണൂറ് രൂപ.
പതിനെട്ട് രൂപയ്ക്ക് ഇവിടുന്ന് എട്ട് രൂപ, ബാക്കി തൊണ്ണൂറ്റി രണ്ട് രൂപ ഞാൻ തിന്നു.
നന്ദിയില്ലാത്ത പട്ടി, കൊല്ലും ഞാനിന്ന് അവളെ.
അയ്യോ അയ്യോ അയ്യോ, എടാ വേണ്ടടാ,
കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാ? ഓ അമ്മേ,
അമൃതാഞ്ജനുണ്ട് വേണ.
കയ്യിൽ വെച്ചോ, ആവശ്യം വരും.
പാവം.
അമ്മേ, എത്ര നാളിങ്ങനെ പാത്തും പതുങ്ങി നടക്കേണ്ടി വരും എന്റെ പേടി. ഇവിടെ എന്തിനുള്ള പുറപ്പാടാ? ആത്മഹത്യ ചെയ്യാനാ?
മുഖം കഴുകാനാവല്ലേ ഇനെ.
അയ്യോ എടാ, അവള് ചാടി. അപ്പൊ ആത്മഹത്യ തന്നെ.
ഹൗ, രക്ഷപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
അവള് ചത്ത വീരപ്പക്കുറുപ്പ് നമ്മളെ വെറുതെ വിടുവോ?
അപ്പൊ രക്ഷിക്കണം. വാ,
അവളെ കാണുന്നില്ല, പുലിവാലാകോ?
നീ ചാട്.
എനിക്ക് നീന്താൻ അറിയില്ല.
എനിക്ക് നീന്താൻ അറിയില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നീന്താൻ അറിയുന്ന ആരെങ്കിലും ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ ഏയ്, ഇനി ഒന്നും നോക്കാനില്ല. നിന്റെ കൈ പിടിച്ചേ. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്നിട്ട് വൺ ടു ത്രീ എന്ന് ഞാൻ പറയും. അപ്പൊ ഒറ്റച്ചാട്ടം.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
വാ
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തും.
എടാ, ഒന്ന് നിർത്ത്. ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്ന പിന്നെ ചാടേണ്ടി വരില്ല. One two three. നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ. വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ. ഓ, ഈ പുഴയെ ചാടിയ ഇത്രയും സൗന്ദര്യം കിട്ടുമെങ്കിൽ ഞാനും ഒന്ന് ചാടിയേനെ.
നീ വെറുതെ ചാടിപ്പോഴ ചീത്തയാക്കണ്ട.
ഉം. ഓ, ഇനിയിപ്പൊ ഇവള് എന്റെ പെങ്ങളാന്ന് പറഞ്ഞ ആരും വിശ്വസിക്കൂല.
पैसा पैसा.
ഓ പൈസ നൂറ് രൂപ.
हाँ ಸುರು ಚಾರ್ಜಿಗೆ ಬರ್ತೇನ ಇಸಿಸ್ಕೋ ಲಾಸ್ಲೆಕೋ ಲಿಸ್ಲೆಕೋ ತು ಜಾಸ್ತಿನೇನಾ ಆರ್ತುರ್ತಿ ಬಾಸ್ಲೆ ಅಜಲು ಮಾನದೇನ ಅದ್ರು ಗಾಡ್ದ ಚುಪತನವಾ.
മനസ്സിലാകുന്ന ഭാഷ പറവച്ചേ.
ആ, എത്രയാ മോനെ ഇതിന്റെ വില?
നൂറ് രൂപ.
നൂറ് രൂപയോ? അത് ഇച്ചിരി കൂടുതലല്ലേ? കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്. മോക്കാണെ ഇത് നന്നായി ചേരുന്നുണ്ട്. ആ.
എന്താ നീ പല്ലിന്റെ ഇടയ്ക്ക് കുത്തി നിക്കണേ?
പാല് കുടിച്ചിട്ട് പല്ലിന്റെ ഇടയിൽ കയറിയതാ.
ആ,
ഡാ, ആ ബസന്തി എങ്ങാണ്ട് വീണിട്ട് പെടലി ഇടുപ്പ് ഉളുക്കി. ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി കൊടുത്തു ആവി പിടിക്കാനായി.
ഇടുപ്പൊളിക്കുന്ന നിനക്കെങ്ങനെ മനസ്സിലായി?
ആ കൃഷ്ണേട്ടൻ പറഞ്ഞതാ. ഇല്ല, ഞാൻ നോക്കിട്ട് വരാം.
ഏ ഏ ഇവിടെ വന്ന്. നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി ഉളുക്കി ഇടുപ്പുളുക്കിന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാന്ന്?
ഉവ്വ ഉവ്വ.
അപ്പൊ നീ കേറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി പിടിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അത്
അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി.
എന്താ?
മിണ്ടാതിരി. ഹാ, ചെന്നോക്ക്. ആ, നീ നോക്കൊന്നും വേണ്ട.
കണ്ണ് കെട്ടിട്ട് എങ്ങനെ നോക്കണത്? ഇത് കണ്ടില്ലേ
നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോ എന്നൊക്കെ ചോദിച്ചാ മതി. ഞാൻ പോയി കൃഷ്ണനെ കണ്ടിട്ട് വരാം.
ബസന്തി?
ഏ, അതിനകത്ത് നിന്നിട്ട് കണ്ണിന്റെ കെട്ടൂരെ ഞാൻ നിന്റെ എല്ലാവരും പറഞ്ഞേക്കാം.
ಉಂಗಡಾಯಿ ಬೇಡ ಆಸನ.
ആസനം പൊള്ളിന്ന് കുട്ടിക്ക് അങ്ങനെ മനസ്സിലായി?
ಉಸ್ಲಾ ಬಸ್ಲಾ ಆಕ್ರಂದ.
ആക്രാന്തം കൊണ്ടൊന്നും വന്നതല്ല, കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ. കുട്ടിക്ക് വേണ്ട. എന്റെ ദൈവമേ, പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത്. ആ ഒടുക്കത്തവന്റെ കെട്ട് കാരണം നോക്കാനും പറ്റണില്ല. എനിക്ക് വേദനയുണ്ട്.
ಓ ಬಾರೆ ತೀಸ್ಮಾನ.
ഞാനാ പൂനാന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടിക്ക് വേദന ഉണ്ടല്ലേ? ആസ്പത്രി പോണോ? ഞാനും വരാ, എനിക്കും വേദനയുണ്ട്. ഒറ്റക്ക് പോവണ്ട വസന്തി, നല്ല വേദനയുണ്ട്, അതാ കരയണത്. ഞാൻ വരാ കൂടെ. അല്ല, ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞാലും മനസ്സിലാവൂല. ഒടുക്കത്തൊരു കെട്ടും എങ്ങാട് പോയത്? ഉണ്ണികൃഷ്ണ,
ചോദിക്കാനും പറഞ്ഞ ആരല്ലോ തിരിച്ചതാ പന്നികളെ. ഇനി പരിസരത്ത് കണ്ടു കൊന്നോളി ഞാൻ.
എലി, എന്റെ എലിയെ തുറന്നു വിട്ടല്ലേടി പിശാച്. നിന്നെ ഞാൻ തല്ലി. നിക്കാനാ പറഞ്ഞത്, നിക്കാൻ. എവിടെ കൊല്ലും ഞാൻ.
സോറി, ഞാൻ കണ്ടില്ല.
M K Sundaresan, care of T Unnikrishnan, Thamarakshan Pillai bus, opposite Anchumana temple, Edappally bypass, Kochi. Address ആയാൽ ഇങ്ങനെ വേണം. നിർത്ത് നിർത്ത്,
സ്റ്റോപ്പ്!
ഒന്ന് കാണ.
ഇത് മറ്റവന്മാരാ.
നിനക്കൊന്ന് കിട്ടിയത് പോരാലടാ. നിന്നെ പരിസരത്ത് കണ്ടുവരുന്ന വിടില്ല, കൊല്ലും ഞാനവനെ.
അയ്യോ അയ്യോ ഉണ്ണി, വിട് വിട്. അയ്യോ, ഇത് കുക്കാ, കോശി കുക്ക്.
ഏ,
നമ്മ റെസ്റ്റോറന്റ് തുടങ്ങുമ്പോ ഒരു കുക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഇത് കരിപ്പുഴ ഷാപ്പിലെ സൂപ്പർ ഫുഡ് ഉണ്ടാക്കുന്ന സൂപ്പർ കുക്കറാ.
ഇയാളെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഉള്ളത് ബാഗിലാക്കി ഞാനിങ്ങ് പോന്നു.
കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ഇയാളെ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്നെ തല്ലൂലിക്കാനാണ് നീ കത്തെഴുതി വരുത്തിച്ചത്.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
അതെ, ഇയാളിപ്പോ വന്ന പോലെ തിരിച്ചു പോ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. കാശില്ലാണ്ടിരിക്കുമ്പോഴോ ഓരോ കരിമാടികൾ വന്നോളൂ.
ഉണ്ണിയേ,
എന്താ പേര്?
ಆಡಿ ಮಾಡುಡುದು ಪಾಸ್ಲೆ.
ആഹാ, നല്ല പേര്.
ഉണ്ണി, കാശിന്റെ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. ഇയാളെ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇയാളെ പോലെ ഒരാളെ ഇനി കിട്ടില്ല. ബെസ്റ്റ് കുക്കടാ അയാള്.
ഉം അയാളുടെ മോന്തണ്ട ബെസ്റ്റ് കള്ളനാന്നേ തോന്നുന്നു.
അത് ജന്മനാ ചിലരുടെ മുഖം.
എടാ, നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുരിശ് കയറാത്ത ഷാപ്പ് മുതലാളെ തെറിയും പിടിച്ച് വെറുതെ ഇരുന്ന അയാളുടെ തന്ത്രം മോന്തക്കിട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ. നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
ആഹാ,
കുറച്ച് താമസം ഉണ്ടാവും. ഏറിയ വൺ വീക്ക്.
ഏ ഇനി എന്റെ ഏറും വീക്കും ഇപ്പൊ തന്നെ ധാരാളം കിട്ടി.
ആ വീക്കല്ല, ഒരാഴ്ച എന്ന് പറയായിരുന്നു.
ആഹാ.
അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു.